Pazhamayuderuchiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചമ്മന്തിയാണ്, തേങ്ങ ചുട്ടരച്ച ചമ്മന്തി. എല്ലാവരും വിറകടുപ്പിലാണ് ചുടുന്നത്. എനിക്ക് അടുപ്പില്ലാത്തതുകൊണ്ട് ഞാൻ ഗ്യാസ് സ്റ്റൗവിലാണ് ചുടുന്നത്. ഗ്യാസ് കത്തിച്ചു. തേങ്ങ ഇങ്ങനെ കഷ്ണങ്ങളാക്കി കുറച്ചിട്ട് ഇങ്ങനെ വയ്ക്കും. ഇങ്ങനെ കമത്തി വച്ച് ഇങ്ങനെ ചുടും. ഒരു വശം ആയി കഴിയുമ്പോൾ തിരിച്ച് മറുവശം വയ്ക്കും. ഇങ്ങനെ എല്ലാം നമുക്ക് ചുട്ടെടുക്കാം. കഴുകിയെടുത്തു. ഇനി ഇതെല്ലാം ചെറുതായിട്ട് അരിയണം. ചമ്മന്തിക്ക് വേണ്ടി ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു മൂന്ന് നാലഞ്ച് പച്ചമുളക്, മൂന്ന് നാല് കഷ്ണം ചെറിയ ഉള്ളി, ഒരു ചെറിയ കഷ്ണം പുളി, ആവശ്യത്തിന് ഉപ്പ്. ഇതെല്ലാം കൂടി വെള്ളം ചേർക്കാതെ നന്നായിട്ട് അരയ്ക്കണം. ചമ്മന്തി അരച്ചുകൊണ്ട് വന്നു. അങ്ങനെ അരച്ച് ഉരുട്ടിയെടുക്കണം. ഔഷധക്കഞ്ഞിക്ക് നല്ല കോമ്പിനേഷനാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം.